എത്രയായി? അടക്ക്.
എനിക്ക് 44.
ഇന്ന് നമ്മൾ ഷെമിന്റെ ഏജ് റിവീൽ ചെയ്യുന്ന ദിവസ.
44, 44.
ഏ?
44. എന്തേ?
അതേ മുഖം വാടിയേ. അതിന് കമന്റ് ഉണ്ട്, തള്ളക്കത്ര ഇല്ലെങ്കിലേ പ്രശ്നമുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതൊക്കെ കാണും.
അയില് കൊറിയാൻ പറ്റൂല. അയില് എന്തിനാ?
ശരിക്കും എനിക്ക് എത്ര വയസ്സുണ്ട്?
എന്റെ വയസ്സറിഞ്ഞിട്ട്, എന്റെ വയസ്സറിഞ്ഞിട്ട് നിങ്ങൾക്കൊക്കെ എന്തിനാ?
ഞാൻ വെറുതെ എനിക്കൊന്ന് അറിയാൻ പൂതിയായിട്ടാ. shemi
ഹലോ ചങ്ങായിമാരെ, TT ഫാമിലിയെ പ്രത്യേകിച്ച് മലയാളികൾക്കൊന്നും പരിചയപ്പെടുത്തണ്ടല്ല. പലപ്പോഴായിട്ട് സോഷ്യൽ മീഡിയയിൽ വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ചാനൽ കൂടിയാണ് TT family. ഈ shemi ഷെഫിയുടെയും ചാനലിൽ ഏതൊരു വിഷയം വന്നാലും അവസാനം വന്ന് നിൽക്കുന്ന അവരെ പ്രായത്തിന്റെ ഡിഫറൻസ് വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഷെമിക്ക് നല്ല രീതിയിൽ സൈബർ ആക്രമണങ്ങൾ നേരിടാറുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് അവരെ കുട്ടി മരണപ്പെട്ട വിഷയത്തിൽ പോലും ഷെമിക്ക് പ്രായമുള്ളത് കൊണ്ടാണ് ആ പ്രായത്തിന്റെ പേരിൽ തന്നെ അവരെ കുറ്റപ്പെടുത്തുന്ന ഒരുപാട് വീഡിയോസ് കാണാനിടയുണ്ടായിരുന്നു, ഒരുപാട് കമന്റുകൾ കാണാനുണ്ടായിരുന്നു. നമ്മ ആ വിഷയത്തിൽ വീഡിയോ അടക്കം ചെയ്തതാണ്, കുറ്റപ്പെടുത്തിയ ആ വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്തതാണ്. എന്നാൽ ഇന്നലെ ഞാനൊരു വീഡിയോ കാണാറുണ്ടായിരുന്നു. ഈ പറയുന്ന shafi തന്നെ ഈ ഷെമിയുടെ ഏജ് എടുത്ത് സംസാരിച്ചിട്ട് ഷെമിക്ക് പ്രായമുണ്ടെന്ന് ഇവരുടെ വീഡിയോസ് കാണുന്ന, ഇവരുടെ വിഷയം കാണുന്ന, ഇവരെ കുറിച്ച് അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. അതേപോലെ തന്നെ അവരുടെ പ്രായത്തെ ബന്ധപ്പെടുത്തി തന്നെ അവർക്ക് വളരെ മോശമായ രീതിയിലുള്ള കമന്റുകളും ഇതിനു മുമ്പ് നേരിട്ടിട്ടുണ്ട്. പലപ്പോഴും ഈ വിഷയത്തിൽ കമന്റുകൾ വരുമ്പോൾ ഷെഫിക്ക് ഒരു സഹതാപവും ഷെമിക്ക് വളരെ മോശമായ രീതിയിലാണ് കമന്റ് വരാറ്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. എന്നാൽ കണ്ടന്റിന് വേണ്ടി വീഡിയോ റീച്ച് ആവാൻ വേണ്ടി വീണ്ടും ഈ പറയുന്ന ഷെമിയെ ഒരു കരുവാക്കി, അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ആക്കി, ഷെമിയുടെ ഏജിനെ ഒരു കരുവാക്കി കണ്ടന്റ് ആക്കി എടുക്കുന്നതായിട്ടാണ് കാണാനിടയായത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാനിടയായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ ചെയ്തതിന് ശേഷം അവർ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കമന്റിനുള്ള മറുപടികളെന്ന്. ഇങ്ങനത്തെ ഒരു കണ്ടന്റ്, ഇങ്ങനത്തെ ഒരു വിഷയം അവരെടുത്തു കഴിഞ്ഞാൽ എന്തായാലും അതിൻ്റെതായ രീതിയിലുള്ള കമന്റുകൾ വരും. അപ്പോൾ ആ കമന്റിന് മറുപടിയായിട്ട് അടുത്തൊരു വീഡിയോ. എന്തായാലും പോലും ഈ കണ്ടന്റ് ആക്കാൻ എടുത്ത ആ ഭാഗം നമുക്ക് കണ്ടു നോക്കാം. തുടർന്ന് നമുക്ക് അതിന്റെ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നത്, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക. കൂടാതെ ഞാൻ പറയുന്ന എൻ്റെ അഭിപ്രായങ്ങൾ ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ കമന്റുകൾ രേഖപ്പെടുത്താം. തെറ്റുകൾ തിരുത്താൻ ഞാൻ ഒരുക്കമാണ്. ഇനി എന്തായാലും നമുക്ക് ആ വീഡിയോയിലൂടെ ഒന്ന് കടന്നു പോകാം.
അതല്ല, എന്നിട്ട് വെള്ളം പോലും കുടിക്കാണ്ടാണ് ഞാനിപ്പോ ഈ കാടമുട്ട കഴിച്ചത്. എന്നിട്ട് നാവിനെരി വെള്ളം കുടിക്കായിട്ട്
അത് ചെറിയവർക്ക് അങ്ങനെ നാവിന്മേൽ അങ്ങനെ തോലൊന്നും ഉണ്ടാവില്ല ചെറിയവർക്ക്.
ആർക്ക് നിങ്ങൾ ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഞാൻ ചെറുത്, ബാക്കിയുള്ളതിലൊക്കെ ഞാൻ വലുത്.
അല്ല, ഓനെന്നും 24-ആ. അങ്ങനെ പോട്ടെ.
അനക്ക് എത്രയായി? അടക്ക്.
എനിക്ക് 44.
ഇന്ന് നമ്മൾ ഷെമിന്റെ ഏജ് റിവീൽ ചെയ്യുന്ന ദിവസ.
44, 44.
ഏ?
44. എന്തേ?
അതേ മുഖം വാടിയേ, മുഖം വാടിയേ നോക്കി.
ഒരു വാട്ടമില്ല.
ഞാൻ shemi ഏജിലൊന്നും ഒന്നുമില്ല അങ്ങനെ പറയുന്ന ഫാൾട്ടാ.
എന്തിനു വാടുക? ഉണ്ട് ഉണ്ട്, ഏജിലുണ്ട്. ഞാൻ പറയൂ, ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കാല്ലേ.
ഏജിൽ കുറച്ചൊക്കെ ഉണ്ട്. ഏജിൽ എന്തൊക്കെ ഉള്ളത് പറ. ഏജിനെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്?
ഏജില് AGE.
അതല്ല, ഏജിനെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല. ഏജ് എന്നുള്ള വാക്കന്നെ എനിക്ക് കേക്കണ്ട.
ഒരു രണ്ട് വാക്ക്. ഷെമിയെ, ഞാനൊരു കാര്യം പറയട്ടെ, ഇനി സ്വയം വയസ്സായി തോന്നുന്ന അന്ന് വരെ ഇനി വയസ്സാവൂല.
എനിക്ക് വയസ്സാവൂല.
പക്ഷെ കുറച്ചൊക്കെ വയസ്സാവണം. ഇനി അങ്ങനെ ഓർപ്പിക്ക്
വേണ്ട, ഉറച്ച് നിക്കൂല ഒന്നിലും.
അതല്ല, എനിക്ക് ഞാനിങ്ങോട്ടേക്ക്
എന്നിട്ട് എന്നാ ഞാൻ പറയാത്തോ, ഞാൻ എനിക്കുണ്ടാ ഞാൻ ഉണ്ടാവുന്നൊക്കെ പറയും, ഓനുണ്ടാവുകയില്ല.
ഇല്ല, എനിക്കിതുവരെ എന്താ ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് ഞാൻ ഇതുവരെ ഇല്ലാണ്ട് നിൽക്കുന്നു.
പ്രശ്നല്ലേ നമ്മൾ തമ്മില്?
നമ്മൾ തമ്മിൽ എന്ത് പ്രശ്നം ഇല്ലാത്ത?
ഓരോ പ്രശ്നം.
അല്ല, ഞാൻ തമാശ അല്ല കാര്യം.
ശരിയാണ്, ഇവൻ കല്യാണം കഴിച്ചതിന് ശേഷമാണ് സത്യം പറഞ്ഞ ഷെമിക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കണേ. അതിന് മുമ്പ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവന്റെ പ്രായവും ഷെമിയുടെ പ്രായവും വെച്ചിട്ട് സോഷ്യൽ മീഡിയ ഒരുപാട് പ്രശ്നങ്ങൾ ഇവർ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരു കുട്ടി മരിച്ചപ്പോൾ പോലും അതിന് കാരണം പോലും ഇവരെ ഏജിനെടുത്ത് പറയണ്ടായിരുന്നു. ഇത്രയൊക്കെ വിഷയം പ്രായത്തോടനുബന്ധിച്ചിട്ട് ഇവർക്ക് ഉണ്ടായിട്ടും ഇപ്പോഴും വീണ്ടും ഇവൻ ഈ വിഷയം തന്നെയാണ് എടുത്ത് സോഷ്യൽ മീഡിയ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കത് പറയാൻ താല്പര്യമില്ല. സത്യം പറഞ്ഞാൽ തൻ്റെ പ്രായം ഇതേപോലെ റിലീവ് ചെയ്യാൻ അവർക്ക് ഒരു താല്പര്യമില്ല. പക്ഷെ എന്നാൽ പോലും ഇവൻ ആ പ്രായം തന്നെ ചോദിച്ച് ഇവന്റെ പ്രായത്തിനെ കുറിച്ച് സംസാരിച്ച് അതേപോലെ തന്നെ പ്രായം കൂടിക്കഴിഞ്ഞാൽ അസുഖങ്ങൾ വരുമെന്നും അതേപോലെ തന്നെ shemi തന്നെ പറയുന്നുണ്ട് ഇവനക്കൊരു നിലപാടില്ല എന്നത്. കാരണം ഇതിൽ തന്നെ രണ്ടു പ്രാവശ്യം അവൻ മാറ്റി പറയുന്നുണ്ട്. ആദ്യം പറയുന്നുണ്ട് പ്രായം അതൊരു വിഷയമല്ല എന്ന് പറയുമ്പോൾ തന്നെ അവൻ പറഞ്ഞ അത് വിഷയമാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവനക്ക് ഇപ്പൊ തോന്നി തുടങ്ങിയാണെന്ന് തോന്നി, ഓ എന്നെക്കാൾ പ്രായം അവൾക്കുള്ളതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്ന. അല്ലെങ്കിൽ ശരിയാണ്, നമ്മ ഇപ്പൊ അതുലിന്റെ ചാനലിൽ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഇവനക്ക് ഇപ്പൊ ഇവന്റെ പ്രായം നോക്കിയാൽ ഈ പറയുന്ന 10-25 വയസ്സ് തോന്നുള്ളൂ. ഇനിയും കുറച്ച് നാൾ 10-12 വർഷം 10-30 വർഷം കഴിഞ്ഞാൽ പോലും ഇവൻ ഈ പറയുന്ന ഒരു 30-34 വയസ്സാകുമ്പോഴും ഒരു ചെറുപ്പം എന്ന ലെവലിൽ തന്നെ മുന്നോട്ട് പോകുള്ളൂ. എന്നാൽ അതേ സമയത്ത് തന്നെ സ്ത്രീകളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവർ ഒരു പ്രസവം രണ്ട് പ്രസവം കഴിഞ്ഞിട്ട് അവരെ ശരീരം മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അതേപോലെ ഫിസിക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിൽ ഈ പ്രായം കാണപ്പെടും, കണ്ടുകൊണ്ടേയിരിക്കും. അവരെ ഫേസിലാവട്ടെ ശരീര പ്രകൃതിയിലാവട്ടെ അവർക്ക് ഈ പ്രായം വിളിച്ചു പറയും. അപ്പൊ ആ രീതിയിലാണ്. അപ്പൊ ഇപ്പൊ ഈ 10-12 വർഷം കഴിഞ്ഞാൽ പോലും ഷെമിക്ക് നല്ല രീതിയിൽ പ്രായ വ്യത്യാസം വരുമ്പോഴും ഷെഫിക്ക് അത്രത്തോളം പ്രായം തോന്നൂല. ഇനി ആ ഒരു തോന്നൽ ഇവനക്ക് വന്നുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഈ ഒരു വീഡിയോ അതേപോലെ തന്നെ കമന്റിനുള്ള മറുപടി എന്ന വീഡിയോയിലും എടുത്തു പറയുന്നത് ഈ ഷെമിയുടെ പ്രായമാണ്. അടുത്ത് കഴിഞ്ഞിട്ട് അവർ ഫുഡ് ഓർഡർ ചെയ്യാൻ നേരത്തും ഈ പറയുന്ന പ്രായത്തെ വെച്ചിട്ട് തന്നെ ഇവൻ വീണ്ടും സംസാരിക്കുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കാം.
ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് ഞാൻ ഇതുവരെ ഇല്ലാണ്ട് നിൽക്കുന്നു.
പ്രശ്നല്ലേ നമ്മൾ തമ്മില്?
നമ്മൾ തമ്മിൽ എന്ത് പ്രശ്നം ഇല്ലാത്ത?
ഓരോ പ്രശ്നം.
അല്ല, ഞാൻ തമാശ അല്ല കാര്യം ചോദിക്കാം.
ഇന്ന് ഞങ്ങള് തീരുമാനം എടുത്തിക്കണം 3 മാസം
മാസത്തേക്ക് ഷെമിക്ക് ഞാൻ പൈസ സാലറി കൊടുക്കുക, എന്നോട് തെറ്റാണ്ടിരിക്കാൻ. ഞാൻ പറഞ്ഞു ഷെമിയെ നമ്മൾ തെറ്റരുതിട്ട് ഒരു 3 മാസത്തേക്ക് എനിക്ക് സാലറി തരാൻ.
ബാങ്ക് കൊടുക്കണേ.
ബാങ്ക് കൊടുക്കണേ കേസ്, ബാങ്ക് കൊടുക്കണേ, മഗ്‌രിബ് ബാങ്ക് കൊടുക്കണം, എനിക്ക് നിസ്കരിക്കാൻ പോകണം.
ഇഷ്ടാണോ?
ആ ചായ എടുത്തോട്ടെ, എനിക്കൊരു വിത്തൗട്ട്.
വേറെന്ത് വെള്ളല്ലേ?
ഇതാണ് ഗൈസ് ഇവിടുത്തെ നൂഡിൽസ്. അതിന് അതും കഴിച്ചു നോക്ക് കഴിച്ചു. കരിമ്പ് ജ്യൂസ്. ഷെമിയെ ഷുഗർ ആവണ്ടട്ടോ, ഏജിന്റെ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടി വരും.
3 മാസത്തെ അപ്പൊ 3 ദിവസത്തെ കാക്കേണ്ടി വരും. 3 മാസം പറഞ്ഞപ്പോ 3 ദിവസത്തെ കാക്കേണ്ടി വരും.
കേട്ടില്ലേ? അതിലും പറഞ്ഞ shemi ഷുഗറൊക്കെ പ്രായമായിട്ടുണ്ട്, ഷുഗറൊക്കെ നോക്കണോട്ടാന്ന്. ഇവര് തമ്മിലൊരു ഇത് വെച്ചൊക്കെയാണ്. കാരണം 3 മാസം ഇനി വഴക്കൊന്നും ഇടൂല, അതുകൊണ്ടാണ് ഈ 3 മാസം ശമ്പളം കൊടുക്കാം അല്ലെ പൈസ കൊടുക്കാം എന്നുള്ളത് അത് 3 ദിവസമായി മാറും എന്നാണ് shemi പറയുന്നത്. കാരണം ഇവൻ ഈ വീഡിയോയിൽ അല്ലെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം ഇവർ പുറത്ത് ഫുഡ് കഴിക്കാൻ വന്ന സമയത്ത് സംസാരിക്കുന്ന ഒരു വിഷയത്തിൽ ഇവൻ പറയുന്നുണ്ട് ഉച്ചയ്ക്ക് കിടന്നുറങ്ങിയിട്ട് എണീച്ച് വന്നാണ് പല്ലുപോലും തേച്ചുള്ള, അതുകൊണ്ട് തന്നെ ആ പറയുന്ന ഫുഡ് കാടമുട്ട വെച്ചിട്ടുള്ള ഫുഡ് കഴിച്ചപ്പോൾ എരിയുന്നുണ്ട്. അവിടെ തുടങ്ങി ഏജിനെ കുറിച്ചുള്ള ചോദ്യം അടുത്ത ദിവസത്തെ വീഡിയോയിലും അത് തന്നെ സംസാരിക്കുന്നുണ്ട്. അടുത്ത ദിവസവും ഈ കമന്റിനുള്ള മറുപടി എന്ന് പറയുന്നതിലും ഈ ഷെമിയുടെ പ്രായത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആ shemi പറയുന്നുണ്ട് എനിക്ക് താല്പര്യമില്ല, നിങ്ങൾക്ക് എന്തിനാ എൻ്റെ പ്രായത്തെക്കുറിച്ച് അറിയുന്നതിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഇനി ഇവനക്ക് ഈ പ്രായം അറിയാത്തതുകൊണ്ടാണ് ഇനി കല്യാണം കഴിഞ്ഞ് ഇത്ര നാളായി എന്നിട്ട് ഇവനക്ക് അറിയാത്തതൊന്നല്ല, ഇവനക്കറിയാം ഷെമിക്ക് എത്രയാണ് പ്രായം എന്നുള്ള അറിയാണ്ടൊന്നല്ല, എന്നാലോ അതൊരു കണ്ടന്റ് ആക്കിയാണ് സോഷ്യൽ മീഡിയയിൽ ഈ വിഷയം അല്ലെങ്കിൽ ഈ ഷെമിയുടെ പ്രായം ചോദിക്കല്, shemi അതിനുള്ള മറുപടി പറയല്, ഇതൊക്കെ വന്നതിന് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടും. അപ്പൊ ആ ചർച്ച ചെയ്യുന്നതിനനുസരിച്ച് ഇവരെ വീഡിയോസ് ആൾക്കാർ കാണും. അതേപോലെ തന്നെ പലരും എന്നെ പോലെ വീഡിയോ എടുത്ത് ചെയ്യും, അത് അവരെ ചാനലിൽ റീച്ച് കിട്ടും. ഇതന്നെയാണ് ഉദ്ദേശം, അതിലൊരു സംശയമില്ല. ഇനി ഇതിനെ കമന്റിനുള്ള റീപ്ലൈ വീഡിയോസ് അല്ലെങ്കിൽ കമന്റിനുള്ള മറുപടി ആയിട്ട് ഇവർ ചെയ്ത വിഷയത്തിലും ഈ പ്രായത്തെക്കുറിച്ച് ചോദിക്കുന്നത് നമുക്കൊന്ന് നോക്കാം.
കിഡ്നി കാര്യത്തിലേടാ
ഇവിടെ അങ്ങനെ പൊട്ടിയിട്ട് കിഡ്നി ഇവിടെ, ഇവിടെ ഹാർട്ടാണുള്ളത്.
ഇവിടെ എവിടോ അല്ലേ കിഡ്നി?
കിഡ്നി ഇവിടെ അല്ല, നമ്മളെ ഈ രണ്ട് സൈഡിലാണ് കിഡ്നി ഉണ്ടാവുക. വൃക്ക മനസ്സിലായോ?
എനിക്ക് ഒരു വസ്തു ഓർമ്മയില്ല. ഞാൻ ബയോളജി എന്ന് പറഞ്ഞ സാധനം കേട്ടിട്ടേ ഉള്ളൂ.
അതാണ് കേട്ടീനോ ആ കാലത്ത് ബയോളജി ഒക്കെ ഉണ്ട്.
പിന്നെ ബയോളജി ഇല്ലാണ്ടൊക്കെ
ആ ഗസ് നമുക്കൊക്കെ അറിയാൻ ആഗ്രഹമുള്ള
ഇവനെന്തേ തന്നെ ആക്കണേ?
അന്നോ വാക്കല്ല.
ബയോളജി ഇല്ലാത്ത കാലോ അതൊക്കെ ഏതോ 15 കൊല്ലം മുന്നേ തന്നെ ഞാൻ ആർന്നിങ്ങോട്ട്. പിന്നെ വേറെ ഒന്ന് കേൾക്കണം. നമ്മളൊരു റീല് ചെയ്തിനല്ലോ ഹണി കേക്കിൽ 68 വയസ്സ്.
ആ
അപ്പൊ അത് ഭയങ്കരായി വന്നിക്കണ്. ഇനി 68 തന്നെയാണോ ഇനി 86 ആണോ?
ചർച്ച ആ അല്ലേ, അല്ല അതിന് കമന്റ് ഉണ്ട് തള്ളക്കത്ര ഇല്ലെങ്കിലേ പ്രശ്നമുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതൊക്കെ കാണും.
അതില് കുറയാൻ പറ്റൂല. അതിൽ എന്തിനാ എന്റെ വയസ്സറിഞ്ഞിട്ട് നിങ്ങൾക്കൊക്കെ എന്തിനാ?
ശരിക്കും എനിക്ക് എത്ര വയസ്സുണ്ട്? ഞാൻ വെറുതെ എനിക്കൊന്ന് അറിയാൻ പൂതിയായിട്ടാ. ക്ഷമിയെ, നാളെ എന്തെങ്കിലും മാരകമായിട്ടുള്ള രോഗം പിടിപെട്ടെന്ന് വിചാരിക്കേ, അപ്പൊ ആ മരുന്ന് തരണമെങ്കിൽ അതിനനുസരിച്ച് അന്നപ്പോ നോക്കാം, അങ്ങനെ വരാതിരിക്കട്ടെ.
അല്ല എന്തിനാ? അതിനോ ഇല്ല, അതിനോല് ആ ഡോക്ടറോട് ഞാൻ പറഞ്ഞു. അന്നപ്പോ നോക്കാം.
ഇത് കമന്റ് ബോക്സിൽ നോക്കിയപ്പോൾ ഷെമിക്ക് 49 വയസ്സുണ്ട്, 48 വയസ്സുണ്ട്. അതേപോലെ തന്നെ ഷെമിയുടെ കൂടെ പഠിച്ച ആൾക്കാരെ ഭാര്യമാര് ഭർത്താക്കന്മാരൊക്കെ കമന്റ് ചെയ്യണ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ പഠിച്ചതാണ്, ഷെമിക്ക് ഇത്രയും പ്രായമുണ്ടെന്നൊക്കെ പറഞ്ഞ കമന്റുകൾ ഞാൻ കണ്ടിരുന്നു. ഇവർക്ക് പ്രായം പറയാൻ താല്പര്യമില്ല. എന്നാലോ ഈ പറയുന്ന ഷെമിക്ക് ഒരുപാട് പ്രായമുണ്ട്. അത് പറഞ്ഞ ബയോളജി ആ ഒരു സബ്ജക്റ്റ് പറഞ്ഞേക്കാളും ഷെമിയുടെ പ്രായത്തിൽ നോക്കിയാൽ ഷെമിയുടെ പ്രായത്തിലൊക്കെ ആ സബ്ജക്റ്റ് ഉണ്ടാന്നാണ് ചോദിക്കുന്നത്. അത്രത്തോളം പ്രായം ഷെമിക്കുണ്ട് എന്നതാണ് ഇതിൽ shafi പറഞ്ഞു വെക്കുന്നത്. എന്നുവെച്ചാൽ കണ്ടന്റ് അതാണ് വിഷയം. പറയൂലേ കണ്ടന്റാണ് ബിഗിലേ എന്ന് പറയുന്ന പോലെ തന്നെ കണ്ടന്റാണ് ആവശ്യം. ആ കണ്ടന്റിന് വേണ്ടി കൂടെ ഉള്ളവനെ ചവിട്ടി താത്താനും ഒരു മടിയില്ലാത്ത രീതിയിലാണ്. അത് നമ്മ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായി, കുട്ടി മരിച്ച് ആ ഒരു സിറ്റുവേഷനിൽ പോലും ഓടി വന്ന് വീഡിയോ എടുക്കാൻ ഇൻട്രസ്റ്റ് കാണിച്ച ഒരു വ്യക്തിയാണ്. ഇപ്പൊ പറയേണ്ട ഒരു ചാനൽ നിർത്താൻ പോകുന്നു, അല്ലെങ്കിൽ വീഡിയോസ് കുറയ്ക്കാൻ പോകുന്നു, അതിന് കാരണങ്ങളൊക്കെ പറയണ്ടെങ്കിൽ പോലും അത് നടക്കൂന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു വരുമാന മാർഗം ഒരിക്കലും ആരും വേണ്ടാന്ന് വെക്കൂല. അതേപോലെ തന്നെ ഇതുപോലെയുള്ള കണ്ടന്റ് വെച്ചിട്ട് വരുമാനം ഉണ്ടാക്കുന്നതിനേക്കാൾ ഭേദം വീഡിയോ നിർത്തലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും മറ്റൊരു വീഡിയോയുമായി കാണാം. ഞാൻ പറഞ്ഞ തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. ബൈ.